സാധാരണ ഒരു വലിയ റെക്കോർഡിൻ്റെ മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നീട് ഒന്ന് രണ്ട് ദിവസത്തേക്ക് താഴ്ച പതിവാണ്. എന്നാൽ ഇന്ന് സംഭവിച്ചത് മറിച്ചാണ്. രാവിലെ തന്നെ നേട്ടത്തിൽ തുടങ്ങി, പിന്നീട് കൂടുതൽ ഉയർന്നു. ഇടയ്ക്കൊരല്പസമയം താഴോട്ട് നീങ്ങിയെങ്കിലും വീണ്ടും കയറി നല്ല നേട്ടത്തോടു കൂടി വിപണി ഇന്ന് അവസാനിച്ചു. അപ്പോൾ ഒരു റെക്കോർഡ് തകർന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് താഴ്ച എന്നുള്ള സാധാരണ കീഴ്വഴക്കം അങ്ങ് ലംഘിച്ചു. എങ്കിൽ പോലും ലാഭമെടുക്കുന്നതിന് വേണ്ടി വിൽപ്പന സമ്മർദ്ദം വിപണിയിൽ വലിയ തോതിലുണ്ടായിരുന്നു. രാവിലെ വ്യാപാരം തുടങ്ങിയപ്പോൾ മുതൽ ഈ സമ്മർദ്ദം ദൃശ്യമായതാണ്. എങ്കിലും വൈകുന്നേരം വരെ വിപണി മുന്നോട്ട് കുതിക്കുകയാണ് ചെയ്തത്. സാമാന്യം തരക്കേടില്ലാത്ത നേട്ടത്തോടുകൂടി ഇന്ന് വിപണി അവസാനിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി നാളെ ഒരു ദിവസം കൂടിയാണ് ഈ വർഷത്തെ വ്യാപാരമുള്ളൂ. നാളെയും കൂടി ഉയർന്ന് ക്ലോസ് ചെയ്യാനായിരിക്കാം ഒരുപക്ഷെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതല്ല, അല്പം താഴ്ന്നാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വളരെ മികച്ച ഒരു നിക്ഷേപ വർഷമായിരുന്നു എന്ന് കാണിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് I P O രംഗത്താണെങ്കിലും ദ്വിതീയ വിപണിയിലാണെങ്കിലും എല്ലാം വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു. വിപണിയെ സംബന്ധിച്ചിടത്തോളം ശരാശരി പതിനാല് ശതമാനത്തോളം നേട്ടമാണ് ഈ വർഷം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല. പതിനാല് പതിനഞ്ച് ശതമാനം നേട്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാങ്ക് നിക്ഷേപങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഇരട്ടിയിലേറെ ലാഭകരമായ കാര്യമാണ്. അതും മുഖ്യ സൂചികകളുടെ കാര്യത്തിൽ മാത്രമാണിത്. പ്രധാനപ്പെട്ട പല കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളൊക്കെ വളരെ വലിയ നേട്ടങ്ങളാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ഏതായിരുന്നാലും വലിയ തിരിച്ചടികൾ നേരിടാതെ മുന്നോട്ടുള്ള ആ പോക്ക് ഈ വർഷം ഒരു ഡിസംബറിൽ സാന്താ റാലിയും അതിനെ തുടർന്നുള്ള പുതുവർഷ റാലിയും കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയാവുന്ന കാര്യം. ഇന്ന് വിപണി ഏകദേശം ദശാംശം അഞ്ച് ശതമാനത്തിലേറെ ഉയർന്ന് സെൻസെക്സ് എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി പത്തിലും നിഫ്റ്റി ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പതിലും അവസാനിക്കുകയാണ് ചെയ്തത്. കുറേ കൂടി ഉയർന്നതാണ്. എങ്കിലും ഇടയ്ക്ക് വിൽപ്പന ലാഭകരമായ വിലയിൽ വിൽക്കാൻ വലിയ സമ്മർദ്ദമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അല്പം താഴ്ന്ന് ക്ലോസ് ചെയ്തതാണ്. അതായിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിക്ഷേപകർക്ക് നല്ല ആദായം നൽകുന്നൊരു വർഷമായിട്ട് മാറി എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തിക ഫലം. ഇന്ന് വിപണിയെ സംബന്ധിച്ചിടത്തോളം ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ സാരമായ ഇടിവ് നേരിട്ടത് എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് ഡോളറിലേക്കൊക്കെ കയറിയ സംഗതി വീണ്ടും എഴുപത്തി ഒമ്പത് ഡോളറിന് താഴോട്ട് ഇന്നിറങ്ങിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇന്ത്യയിലെ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ എല്ലാം വില ഗണ്യമായിട്ട് ഉയർന്നു. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റേത് പത്തര ശതമാനം വരെ ഉയർന്നു. I O സിയുടേത് അഞ്ച് ശതമാനവും ബി പി സി എല്ലിൻ്റേത് മൂന്ന് ശതമാനവും ഒക്കെ നേട്ടമുണ്ടാക്കി. ഈ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലാഭസാധ്യത ഗണ്യമായിട്ട് കൂടുന്ന ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അത് എൺപ എൺപത് ഡോളറിന് താഴോട്ട് ക്രൂഡ് ഓയിൽ വില വന്നത് ഇനിയും കൂടുതൽ താഴും എന്ന സൂചനയാണ് നൽകുന്നത്. പശ്ചിമേഷ്യയിലെ സമ്മർദ്ദ സംഘർഷങ്ങളും ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണങ്ങളുമൊന്നും തൽക്കാലം ക്രൂഡ് ഓയിൽ വില കൂടുന്നതിന് വഴിതെളിക്കില്ല എന്നുള്ളൊരു വിശ്വാസവും ഇന്ന് വിപണി പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ക്രൂഡ് ഓയിൽ വില താഴുന്ന താഴുന്നതിനും ഈ കമ്പനികളുടെ ലാഭം വർദ്ധിക്കുന്നതിനുമൊക്കെയുള്ള സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് കോടി രൂപ അവകാശ ഇഷ്യൂ വഴി സമാഹരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച തീരുമാനം ഡയറക്ടർ ബോർഡ് കൈക്കൊണ്ടു. എത്ര എത്ര അനുപാതത്തിൽ എന്ന് ഇഷ്യൂ നടത്തും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് പിന്നീടേ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ഏതായിരുന്നാലും ബാങ്കിൻ്റെ ഓഹരി രണ്ട് ശതമാനം രണ്ട് ശതമാനത്തിലേറെ ഉയർന്നു. മെറ്റൽ ഓഹരികൾ പൊതുവെ ഈ ദിവസങ്ങളിൽ നല്ല നേട്ടത്തിലാണ്. സ്റ്റീല്, ചെമ്പ് തുടങ്ങിയവയൊക്കെ വലിയ ഉയർച്ചയാണ് കാണിക്കുന്നത്. ചെമ്പിൻ്റെ കാര്യത്തിൽ പുതിയ പല നിഗമനങ്ങളും വിപണിയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുന്നതാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ വിപണിയിൽ ഇറങ്ങുന്നൊരു സാഹചര്യമുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നികുതി ഇളവ് ഉണ്ടായിരുന്നു. പിൻവലിച്ചതിന് ശേഷം പോലും വാഹനങ്ങളുടെ വിൽപ്പനയൊക്കെ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് ലോകമെങ്ങുമുള്ള ഒരു പ്രതിഭാസമാണ്. ചൈനീസ് കമ്പനികളും അമേരിക്കൻ കമ്പനികളും എല്ലാം ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിലേക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വാഹ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് കൂടുതൽ പേര് നീങ്ങുന്നൊരു സാഹചര്യം ചെമ്പിന് വലിയ ഡിമാൻഡ് ഉയർത്തുമെന്നാണ് പ്രതീക്ഷ. ചെമ്പ് ഒരു സാധാരണ കാറിൽ ഇരുപത്തിമൂന്ന് കിലോഗ്രാം ചെമ്പാണ് ആവശ്യമുള്ളത്. എന്നാൽ ഇലക്ട്രിക് വാഹനമായി കഴിഞ്ഞാൽ അതിന് എൺപത്തിമൂന്ന് കിലോഗ്രാം ചെമ്പ് ആവശ്യമുണ്ട്. അപ്പോൾ കൂടുതൽ ഇലക്ട്രിക് സർക്യൂട്ടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആവശ്യമുള്ളതുകൊണ്ടാണ് ഈ കോപ്പർ കേബിളുകൾ കൂടുതൽ ആവശ്യം വരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ചെമ്പിൻ്റെ ആഗോള വില ഗണ്യമായിട്ട് വർദ്ധിക്കും എന്നാണ് പുതിയതായിട്ട് ചില ബ്രോക്കറേജുകൾ പുറത്തുവിട്ടിട്ടുള്ള പഠന റിപ്പോർട്ട്. ഇപ്പോൾ എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറ് ഡോളറിൻ്റെ പരിസരത്ത് നിൽക്കുന്ന വില പന്തീരായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിലേക്ക് കയറും എന്ന് വരെയാണ് പലർ അവർ നിഗമനം അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ വില പതിനാല് ശതമാനം ഉയർന്നു. അതുപോലെ നാ ഹിൻഡാൽക്കോ, നാൽക്കോ തുടങ്ങിയിട്ടുള്ള കമ്പനികളുടെയും വില ഗണ്യമായിട്ട് ഉയർന്നു. ഈ ദിവസങ്ങളിൽ അയണോർ വില, ഇരുമ്പയിരിൻ്റെ വില വലിയ തോതിൽ ഉയർന്നു നൂറ്റി നാൽപ്പത് ഡോളറിന് മുകളിലായിട്ടുണ്ട്. ഇതേ തുടർന്ന് സ്റ്റീലിൻ്റെ വിലയും സ്റ്റീൽ കമ്പനികളുടെ വിലയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീൽ കമ്പനികളിൽ പൊതുമേഖലാ സ്ഥാപനമായ സെയിലിൻ്റെ വില ഇന്ന് ഏഴ് ശതമാനം ഉയർന്നു. ടാറ്റാ സ്റ്റീൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നേട്ടത്തിലായിരുന്നു. ഇന്നും ചെറിയ നേട്ടത്തിൽ അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. ജെ എസ് ഡബ്ല്യു സ്റ്റീലും ഗണ്യമായ നേട്ടം കാണിച്ചിട്ടുണ്ട്.
സൊമാറ്റോ കമ്പനി, ഭക്ഷണം വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന സൊമാറ്റോ കമ്പനി നികുതി വെട്ടിച്ചു എന്നാരോപിച്ചുകൊണ്ട് ജി എസ് ടി വകുപ്പ് അവർക്ക് നാനൂറ്റി ഇരുപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കമ്പനി പറയുന്നത് അങ്ങനെ ഒരു ബാധ്യതയൊന്നും ഞങ്ങൾക്കില്ല എന്നാണ്. എന്തായിരുന്നാലും ആ വിഷയത്തിൽ സൊമാറ്റോയുടെ ഓഹരിയാണ് മൂന്ന് മൂന്നര ശതമാനത്തോളം ഇന്ന് താഴ്ന്നു. ഹൗസിംഗ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഹഡ്കോ ഓഹരി ഇന്ന് ഇരുപത് ശതമാനത്തിലധികം ഉയർന്നു. ഗുജറാത്ത് ഗവൺമെൻറ്റുമായിട്ട് പതിനാലായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ധനകാര്യ പാക്കേജിൽ പങ്കാളിയാകാൻ ഹഡ്കോ തീരുമാനിച്ച കരാർ ഒപ്പുവെച്ചതിൻ്റെ സാഹചര്യത്തിലാണ് ഈ ഉയർച്ച. പിന്നീട് അവസാനം ക്ലോസ് ചെയ്യുമ്പോൾ നേട്ടം പതിമൂന്ന് ശതമാനത്തിലേക്ക് ഒതുങ്ങി. സോളർ എനർജി പ്ലാന്റ് സോളാർ എനർജിക്ക് വേണ്ട പ്ലാന്റുകളൊക്കെ സ്ഥാപിക്കുകയും മറ്റ് കമ്മീഷൻ ചെയ്ത് നടത്തി കൊടുക്കുകയും ചെയ്യുന്ന K P I green energy എന്ന കമ്പനി ഈ വർഷത്തെ രണ്ടാമത്തെ ബോണസ് ഇഷ്യൂവിനെ ആലോചിക്കുന്നു. അടുത്ത ദിവസം ഡയറക്ടർ ബോർഡ് അതിൻ്റെ അനുപാതമൊക്കെ എത്രയാണെന്ന് തീരുമാനിക്കും. കഴിഞ്ഞ ജനുവരിയിൽ ഒന്ന് ഓരോ ഓഹരിക്ക് ഒന്ന് വീതം അവർ ബോണസ് ഇഷ്യൂ നൽകിയതാണ്. ഇപ്പോൾ ആയിരത്തി നാനൂറ് രൂപയുടെ അടുത്ത് വിലയുള്ളതാണ് ഈ ഓഹരിയുടെ വില. ഈ ഓഹരി ഈ വർഷം തന്നെ അറുപത് ശതമാനത്തിലേറെ കയറ്റമുണ്ടായി വിലയ്ക്ക് ഓഹരിക്ക്. മസഗോൺ ഡോക്ക്, കൊച്ചിൻ ഷിപ്പ്യാർഡ് തുടങ്ങിയിട്ടുള്ള ഷിപ്പിംഗ് ഷിപ്പ് നിർമ്മാണ കമ്പനികളുടെ കപ്പൽ നിർമ്മാണശാലകളുടെയൊക്കെ ഓഹരികൾക്ക് ഗണ്യമായ വില ഇനിയും വർദ്ധിക്കുമെന്ന് മറ്റൊരു ബ്രോക്കറേജ് റിപ്പോർട്ട് ചെയ്തു. അതേ തുടർന്ന് ഇന്ന് മസഗോൺ ഡോക്കിൻ്റെ ഓഹരി ഏതാണ്ട് ആറ് ശതമാനവും കൊച്ചിൻ സ്റ്റോക്ക് യാർഡ് കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റേത് അഞ്ച് ശതമാനമൊക്കെ ആദ്യം ഉയർന്നു, പിന്നീട് ഗണ്യമായിട്ട് താഴ്ന്നു. ഈ വർഷം കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ഓഹരി നൂറ്റി അമ്പത്തിനാല് ശതമാനം ഉയർന്നതാണ്. മസഗോൺ ഡോക്ക് നൂറ്റി തൊണ്ണൂറ് ശതമാനവും നേട്ടമുണ്ടാക്കി. ഇന്നിപ്പോൾ വലിയ ലാഭമെടുക്കലിന് വേണ്ടിയിട്ട് കൂടുതൽ പേര് വിറ്റതാണ് ഓഹരിയുടെ വില താഴാൻ കാരണം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഓഹരി ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നിലവാരത്തിലേക്ക് എത്തി. മസഗോൺ ഡോക്കിൻ്റേത് രണ്ടായിരത്തി മുന്നൂറ് രൂപയുടെ അടുത്താണ്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ വിപണി മൂല്യം ഇന്ന് പതിമൂന്ന് ലക്ഷം കോടി രൂപ കടന്നു. കഴിഞ്ഞ ഈ ഡിസംബറിൽ തന്നെ പത്ത് ശതമാനമാണ് അതിൻ്റെ വർധനയുണ്ടായിട്ടുള്ളത്. ഈ ഡിസംബറിൽ ഇപ്പോഴത്തെ ഓഹരി കുതിപ്പ് എല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ ട്രില്യൺ ഡോളർ കമ്പനികൾ പലതും എണ്ണം കൂടിയിട്ടുണ്ട്. കൂടുതൽ കമ്പനികൾ ആ റേഞ്ചിലേക്ക്, ആ നിലവാരത്തിലേക്ക് ഉയർന്നും വരുന്നുണ്ട്. ഇന്ന് ലിസ്റ്റ് ചെയ്ത ആസാദ് എഞ്ചിനീയറിംഗ് എന്ന കമ്പനി നിക്ഷേപകർക്ക് നല്ല നേട്ടമാണ് നൽകിയത്. മുപ്പത്തേഴ് ശതമാനം നേട്ടത്തോടുകൂടിയാണ് കമ്പനി ലിസ്റ്റ് ചെയ്തത്. അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് I P O നടത്തിയ കമ്പനിയുടെ ഓഹരികൾ ലിസ്റ്റ് ചെയ്തപ്പോൾ എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് വില.
സ്വർണം ഇന്ന് Kerala ത്തിലെ സർവ്വകാല റെക്കോർഡിലേക്ക് ഉയരുകയുണ്ടായി. നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലേക്കാണ് സ്വർണം എത്തിയിരിക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണം രണ്ടായിരത്തി എൺപത്തിയെട്ട് ഡോളർ വരെ ഉയർന്ന് വ്യാപാരം നടന്ന സാഹചര്യത്തിലാണ് Kerala ത്തിൽ ഈ വില കയറിയത്. എന്നാൽ ആഗോള വിപണിയിൽ പിന്നീട് വില ഏതാണ്ട് പത്ത് ഡോളറോളം താഴ്ന്നിട്ടുണ്ട്. ഒരുപക്ഷെ നാളെ Kerala ത്തിലെ വില റെക്കോർഡിൽ നിന്ന് താഴോട്ട് പോകാനും സാധ്യതയുണ്ട്. രണ്ടും ഇന്ന് ആഗോള വിപണിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ത്യ ഈ ആഴ്ച എല്ലാ വിപണികളിലും തന്നെ ആവേശകരമായ ഉയർച്ചയാണുണ്ടായത്. ഏഷ്യൻ വിപണികൾ മിക്കതും നേട്ടത്തിലോടുകൂടി അവസാനിച്ചു. ഇനി ഇന്നിപ്പോൾ യൂറോപ്യൻ വിപണികളും നേട്ടത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ വിപണിയും നേട്ടത്തിനുള്ള സാധ്യതയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിപണികളിൽ നിന്ന് വർഷാന്ത്യത്തിന് വർഷാന്ത്യത്തിൻ്റെ തലേന്ന് എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെപ്പറ്റിയും ഇന്ത്യൻ വിപണിക്ക് എന്താണ് അടുത്ത വർഷത്തേക്ക് കാത്തിരിക്കാവുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് നാളെ വൈകുന്നേരം സംസാരിക്കാം.